AGRI LADY YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടെറസിലെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി വിശേഷങ്ങളും വിളവെടുപ്പുമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ടെറസിലെ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു പിന്നെ വിളവെടുക്കാനായിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. കുറച്ച് താമസമായി ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അത് നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാറ്റിലും മൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ പൂമൊട്ടുകൾ എല്ലാ കാലുകളിലും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട് നമുക്ക് വിളവെടുക്കാൻ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്നത് നമ്മൾ ഈ താമസിക്കുന്ന വീട്ടിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം ടെറസാണ്. അതുകൊണ്ടാണ് ഇവിടെ ടെറസിൽ നമ്മൾ കൃഷി ചെയ്തത്. വേറെ ഒരു സ്ഥലത്ത് നമ്മൾ കുറച്ച് കൂടുതൽ നൂറ് കാലുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ വെറൈ ചെയ്തിട്ടുള്ളത് പിന്നെ മലേഷ്യൻ പിങ്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം അത് പിന്നെ ഒരു ഗ്രീൻ കളറാവും, പിന്നെ ഫ്ലവർ പിന്നെ ഇത് കഴിഞ്ഞിട്ടോ ഫ്ലവർ പിന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മുപ്പതാം ദിവസം ഇരുപത്തെട്ട് മുതൽ മുപ്പതാം ദിവസം വരെ ഹാർവെസ്റ്റ് റെഡിയായി നിൽക്കും. ആദ്യം പച്ച കളറാവും, പിന്നെ ഒരു ലൈറ്റ് പിങ്കാവും, പിന്നെ ഇതുപോലെ നല്ല ഡാർക്ക് പിങ്കാവും. അപ്പം നമുക്കത് ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ഇതായിട്ടുണ്ട്. പിന്നെ ഇവിടെ കാറ്റിന് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു കല്ലിലേക്ക് ഇത് പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ സമയം നമുക്ക് ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മരമാണല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് പഴച്ചെടി. ഇപ്പം നമ്മൾ ഏപ്രിൽ തൊട്ട് നവംബർ വരെ ഇത്രയും മാസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് നമ്മൾ പഴങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. മറ്റേതൊക്കെ നമുക്കൊരു സീസൺ ആണല്ലോ. അപ്പം മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും ഒക്കെ ഒരു പ്രത്യേക സീസണിലാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം നമുക്ക് പഴങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ദിവസവും ഈ പഴങ്ങൾ കഴിക്കുകയാണെങ്കിൽ ധാരാളം ഔഷധ മൂല്യമുണ്ട്. അതുപോലെ തന്നെ പോഷക സമ്പുഷ്ടമാണ്. ഇപ്പോൾ വൈറ്റമിൻ എ ധാരാളമായിട്ടുണ്ട്, അതുപോലെ തന്നെ കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പിന്നെ വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനും പിന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ചെറിയ കുട്ടികൾ മുതൽ ഗർഭിണികൾ വരെ എല്ലാ പ്രായക്കാർക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് ഡ്രാഗൺ ഫ്രൂട്ടിനുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പ്രൂണർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇത് മറ്റ് ഫ്രൂട്ടുകളെ അപേക്ഷിച്ച് ഇപ്പോൾ മാങ്ങയൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളയാൻ കുറേ സമയം വേണ്ട. ഇത് ഒരു കത്തിയെടുത്ത് ഈസി ആയിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് പിന്നെ അതിങ്ങോട്ട് ഓപ്പൺ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് നമുക്ക് എല്ലാവർക്കും കഴിക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഷാണ്. എല്ലാവർക്കും കഴിക്കാം. വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോകും. ഒരു പാകത്തെ മധുരമാണ്. അപ്പോൾ നമുക്ക് ഐസ്ക്രീമോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുഡിങ്ങൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാം. ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ വായിലിട്ട് മെല്ലെ ഇങ്ങോട്ട് ചവച്ചിറക്കിയാൽ നല്ല ഇതായിട്ട് അലിഞ്ഞു പോകും. ഒന്നിങ്ങനെ നമ്മൾ പിന്നെ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ സൂപ്പറാണ്. അതുപോലെ തന്നെ നമ്മൾ ഐസ്ക്രീമിൻ്റെ കൂടെ ഇട്ടത് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കെല്ലാവർക്കും കഴിക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ വെച്ചാൽ എല്ലാ പ്രായക്കാർക്കും കഴിക്കാം. അപ്പം പിന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കൊരു കുറച്ച് പാലൊഴിച്ചിട്ട് ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കാണാനാണെങ്കിൽ അതിൻ്റെ കളറ് നല്ല ഇതുമാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പാലൊഴിച്ച് കുറച്ച് പഞ്ചസാരയിട്ട് ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട് അപ്പം തന്നെ അങ്ങനെയും കഴിക്കാം. അപ്പോൾ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒക്കെ ഉള്ള ഈ ഫ്രൂട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for.